ഇതെങ്ങനെയാ കുഴക്കുന്നതെന്ന് പറഞ്ഞു.
മാവിനകത്ത് ഉപ്പ് ചേർക്കണ്ട. മധുരം വെച്ച് പുഴുങ്ങുന്നതിനകത്ത് ഉപ്പ് ചേർത്താൽ പിന്നെ വേറൊരു ഇതാണ്. അതുകൊണ്ട് തേങ്ങയും തേങ്ങയും പഞ്ചസാരയും കൂടെ വെച്ചാണിത് പുഴുങ്ങുന്നത്.
ഉറക്കെ പറ.
ഇത് കല്ലിനകത്ത് ചുട്ടെടുക്കുന്നതല്ല, പുഴുങ്ങിയെടുക്കാനായിട്ടാണ്. അത് പരുവത്തിന് മാവ് കുഴയ്ക്കുക. വെള്ളമേ ശകലം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ കൈ വെച്ചാകുമ്പോൾ അത് ഒട്ടിയൊക്കെ പിടിക്കും. അവസാനം കൈ വെച്ച് കുഴച്ച് നല്ലോണം എടുക്കാം. ഒത്തിരി വെള്ളമായാൽ വെള്ളം പോലെ അങ്ങായി പോകും. ഗോതമ്പ് പൊടിയാണ് ഇത്. അപ്പോൾ ഞാനൊരു വലിയ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എടുത്തേക്കുക. തികഞ്ഞില്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും കുറച്ചെണ്ണം. പിള്ളേർക്ക് കോളേജിൽ നിന്ന് വൈകിട്ട് വരുമ്പോഴേ ചായയുടെ കൂടെ ഇത് കൊടുക്കണം. ചോറൊന്നും അങ്ങനെ വൈകിട്ട് വന്ന ഉടനെ ചോറൊക്കെ ഇപ്പോൾ കൊണ്ടുപോയേക്കും. അത് വിശക്കുന്നു. ചിലതൊക്കെ ചില നേരങ്ങളിൽ ഇന്നിത് പലഹാരം ഉണ്ടാക്കണേന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ
ഇച്ചിരി സൗണ്ടിൽ പറയുമോ?
പറയുവാണെങ്കിൽ നമ്മൾ മാവ് കുഴച്ച് ഇനി ഇങ്ങനെ നോക്കുക. നമ്മുടെ കയ്യിൽ ശകലം വെള്ളം വേണ്ട, ഇതിനകത്ത് വെള്ളം വേറെ വെച്ചിട്ടുണ്ട് ഞാൻ. ഒട്ടിപ്പിടിക്കത്തില്ല കയ്യിൽ. മാവേ കുറച്ച് വെള്ളത്തിൽ പരുവമാക്കി വെക്കണം. വെള്ളം കുറവുണ്ടെങ്കിൽ അത് തിരിച്ച് മറിച്ച് ഇട്ട് നോക്കുമ്പോൾ അറിയാം. വെള്ളം കുറവുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുക്കുമല്ലോ വെള്ളം. അപ്പോൾ ഇങ്ങനെ കുടഞ്ഞ് അതിൻ്റെ പരുവത്തിൽ കുഴച്ച് അങ്ങോട്ട് വെക്കണം. ഒരുപാട് വെള്ളം കൂടാതിരിക്കാനാണ് ശ്രദ്ധിച്ചിത് ചെയ്യുന്നത്. കണ്ടോ, നല്ല പരുവത്തിലങ്ങാക്കി. നമ്മൾ ചിലതൊക്കെ സോഡാപ്പൊടിയൊക്കെ ഇടുന്നത് കാണാം. അതൊന്നും ഞാനിടത്തില്ല. അതൊക്കെ വയറിന് കേടാണ്. അതൊക്കെ ഇട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവർ സമയം കഴിഞ്ഞൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അന്നേരം അതൊക്കെ ഇരുന്ന് ദോഷം ചെയ്യും. ഛർദിൽ, വയറുവേദനയോ ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇത് നമ്മൾ ഇത്രയും കട്ടിക്ക് കുഴച്ച് വെക്കണം. എന്നാൽ സോഫ്റ്റുമാണ് സാധനമേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇത്രയും കട്ടിയും കാണും.
നമുക്ക് നല്ലോണം പരത്തണം. ഇതൊക്കെ നല്ല സമാധാനത്തെ നിന്നാ ചെയ്യുന്നത്. വെപ്രാളപ്പെട്ടൊന്നും ഇതൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം നല്ല കണ്ടോ ബോളാക്കി മാറ്റി. മനസ്സിലായോ? ഇനി നമ്മൾ വെള്ളം അങ്ങ് കളയും. കൈ കഴുകിയിട്ട് വേറെ വെള്ളം കൊണ്ടുവരും. ഇലയെല്ലാം കണ്ടോ കഴുകി വൃത്തിയാക്കി പാകത്തിന് കീറി തോരാൻ വെച്ചേക്കുക വൃത്തിയാക്കിയിട്ട്. എന്നിട്ടത് നമ്മൾ വെച്ച് പരത്തിയിട്ടേ എടുത്ത് വെക്കാൻ നമുക്ക്. ഇതിനകത്തോട്ട് അടുക്കി നമ്മളൊരു പരുവത്തിനുള്ള മൂടിന് പരുവമുള്ളൊരു ഇച്ചിരി പൊക്കമുള്ളൊരു ചരുവം എടുത്ത് അതിനകത്തോട്ട് ഇത് വെച്ചിട്ട് അടച്ച് വെച്ച് ആവി നിർത്തി പുഴുങ്ങുക. അതിപ്പം ഇനി നമ്മൾ പഞ്ചസാര അവർക്ക് ഇഷ്ടമേ. നമ്മളീ തേങ്ങ കണ്ടോ, ഈ മുട്ട ഒന്നും വേണ്ട നമുക്ക്, അത് വേണ്ട. അത് മാറ്റിയിട്ട് നമ്മൾ തേങ്ങ ഇങ്ങനെ ആക്കി അവർക്ക് ശർക്കര വേണ്ട, അവർക്ക് പഞ്ചാരയും തേങ്ങയും ഇഷ്ടം. ഒരു 250 പഞ്ചസാരയ്ക്കകത്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അവർക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണ്ടുന്നുണ്ട്. അട പോലെ അത് കല്ലേ വെച്ചല്ലാതെ വല്ലാതെ പുഴുങ്ങിയെടുക്കും. അത് വാഴയിലയിൽ പുഴുങ്ങിയെടുക്കുക. വാഴയില നമ്മൾ കുറേശ്ശെ കോരി അങ്ങോട്ട് വെക്കും പരത്തിയിട്ട്.
പൊള്ളിച്ചല്ലേ എടുക്കുന്നത് വാഴയിലയിൽ?
ഇത് ഞാൻ പുഴുങ്ങിയെടുക്കാമെന്നാണ് വിചാരിച്ചത്. നിനക്ക് പൊള്ളിച്ചാന്നോ വേണ്ടുന്നത്?
പൊള്ളിക്കുന്നതാണല്ലോ.
നിനക്ക് പൊള്ളിച്ചാന്നോ വേണ്ടേ? ഇത്ര മെനക്കേടായി. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുവാണല്ലോ, നമ്മുടെ സൗകര്യത്തിന് അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നമ്മളങ്ങോട്ട് ഇതിനകത്തോട്ടാണ് വെക്കുന്നത്. കൈ തൊടാനേ മാവൊന്ന് പരത്തിയെടുക്കാനായി നമ്മളിപ്പോൾ ഒരു ഇല അങ്ങോട്ട് വെച്ച് ഇലയെടുത്ത് വെള്ളത്തിൽ തൊട്ട് എന്നിട്ട് മാവ് ഒരുപാട് കട്ടിക്ക് പരത്തരുത്. വേണ്ട, ഒരു മോള് നമ്മൾ ഇത്രയും ഇത് കണ്ടോ, ഇത് മതി. ഇങ്ങനെ അങ്ങോട്ട് വെക്കും. കൈയുടെ വെള്ളത്തിനകത്താണ് നമ്മളിത് ഇങ്ങോട്ടും ഇങ്ങോട്ട് നീക്കുന്നത്. ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോഴത്തേന് ഈ മാവിൻ്റെ വെള്ളം നനയും, കട്ടിയും പോവും. പിന്നെ പുഴുങ്ങുമ്പോഴത്തേനും ആയാലും ഓട്ടടയായിട്ട് അട കല്ലേലേ ചുട്ടെടുക്കുമ്പോഴും അതിൻ്റെ ആ വാഴയിലയുടെ ഒരു ടേസ്റ്റൊക്കെ അതിലങ്ങ് പിടിക്കും. കണ്ടോ, ഒരാകൃതി, ആ ഇല എങ്ങനെ വെട്ടിയേക്കുന്നോ അതിൻ്റെ ആകൃതി വരും ഓട്ടടയ്ക്ക്. പക്ഷെ ഗോതമ്പ് പൊടിക്കകത്തുണ്ടാക്കുന്നേ നല്ല രുചി, തിരളി ആയാലും തന്നെ. ഇത് കണ്ടണം. അപ്പോൾ തോന ഗ്രേവി ഉണ്ടെന്ന് പറഞ്ഞ് ഇച്ചിരി തോന വെക്കാം. ഗ്രേവി തോന വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. തേങ്ങ ഇല്ലേ, തേങ്ങയുടെ പാലും മധുരവും എല്ലാം കൂടെ കൊണ്ട് ഗോതമ്പിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടല്ലോ. ഇതിങ്ങനെ ഇരിക്കുമല്ലേ, ഇത് നമ്മളിതാ ഇങ്ങനെ മടക്കും. മടക്കി നമ്മളിവിടെ അടുക്കി വെക്കുക. നമുക്കിപ്പോൾ ഒരാൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അത്രയും മതി, ഒരുപാട് വേണ്ട. അത് ചുടുന്നതും കൂടെ കാണിക്കാം അല്ലേ. എൻ്റെ മൂത്ത മോക്ക് കല്ലേൽ വെച്ച് ചുട്ട് കൊടുക്കാൻ. രാവിലെ ആകുമ്പോൾ ഇതാണ് പുള്ളിക്കാരി തിരക്കി ഇറങ്ങും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇത് ഞങ്ങളുടെ ചപ്പാത്തിക്കല്ല, ചപ്പാത്തി പരത്തുന്നത്. ഇതിൻ്റെ തടിയുമുണ്ട്.
കട്ടിയായിട്ട് നമുക്ക് തോന്നുമ്പോൾ സോഫ്റ്റാക്കാനുള്ള പരിപാടിയാണ് ഈ കയ്യിൽ വെള്ളം തൊട്ടിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ. മാവിന് ഒരുപാടങ്ങ് വെള്ളത്തിൽ കുഴച്ചെടുക്കരുതാരും, എടുത്ത് പണി കിട്ടും. പിന്നെയും കൂടെ അത് കിടന്ന് പഞ്ചസാരയും കൂടെ അലിഞ്ഞ് കിടന്ന് ഓടും വെള്ളത്തിനകത്ത്. മീൻ നിന്ന് കണക്ക് ഇതെല്ലാം കൂടെ. കണ്ടോ, ഇതെല്ലാം അങ്ങ് പിടിക്കും. നമ്മൾ സ്പൂൺ വെച്ച് നല്ലോണം പരത്തി അത് കടിക്കുമ്പോൾ കടിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഇത് കാണും. നമ്മൾ തേങ്ങായും ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ച് പിള്ളേർക്ക് നല്ല രുചിയായിട്ടുണ്ടാക്കി കൊടുക്കും. നമ്മളത് മൂന്നെണ്ണമായി. ഇനി ഒന്നുകൂടെ ആകുമ്പോൾ അത് ചുടാൻ കൊണ്ടുപോകും. മതിയല്ലോ, ഒരെണ്ണം കൂടെ ആകുമ്പോൾ ചുടുന്നത് കാണും. ഇതെടുത്ത് വെക്കൂ. ഇല
പൊട്ടുന്നൊരു സൗണ്ടുണ്ട്.
അത് പച്ച ഇല ഉണ്ടത് വേവുന്ന ഇത് ആവി ചൂട് കയറുമ്പോഴത്തേന് അതിലെ വെള്ളം.
ഇലയുടെ കളർ ഇതാവും. ആ ഇലയിലിരിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുത്തുള്ളൂ. ഇലയിലേ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമ്മൾ പിന്നെ ഇല ഇളക്കി കളഞ്ഞിട്ടങ്ങ് കഴിക്കണം ചൂടാറുമ്പോൾ. വാഴയിലയുടെ ഒരു ടേസ്റ്റൊക്കെ അതിലങ്ങ് ഇങ്ങനെ മടക്കും. എടുത്ത് വെക്കും ഇല.
പൊട്ടുന്നൊരു സൗണ്ടുണ്ട്.
അത് പച്ച ഇല വേണ്ടത് വേവുന്ന ഇത് ആവി ചൂട് കയറുമ്പോഴത്തേന് അതിലെ വെള്ളം വരത്തുള്ളൂ. നമ്മൾ പിന്നെ ഇല ഇളക്കി കളഞ്ഞിട്ടങ്ങ് കഴിക്കണം ചൂടാറുമ്പോൾ. വാഴയിലയുടെ ഒരു ടേസ്റ്റൊക്കെ അതിലങ്ങ് ഇങ്ങനെ മടക്കും. എടുത്ത് വെക്കും ഇല.
പൊട്ടുന്നൊരു സൗണ്ടുണ്ട്.
അത് പച്ച ഇല വേണ്ടത് വേവുന്ന ഇത് ആവി ചൂട് കയറുമ്പോഴത്തേന് അതിലെ വെള്ളം വരത്തുള്ളൂ. നമ്മൾ പിന്നെ ഇല ഇളക്കി കളഞ്ഞിട്ടങ്ങ് കഴിക്കണം ചൂടാറുമ്പോൾ.
ഇപ്പം നമ്മൾ മമ്മി എന്തോ കിച്ചണിൽ ചെയ്തുകൊണ്ടിരിക്കുക. അതെന്തുവാ നമുക്ക് നോക്കാതെ. എന്തു മമ്മി ചെയ്യും?
ഞാൻ കൊഞ്ച് പൊളിച്ചെടുക്കും.
കൊഞ്ച് പൊളിക്കുകയാണോ? ടയേർഡായല്ലോ കൊഞ്ച് പൊളിച്ച്.
വയ്യാതിരിക്കുകയാണ് അപ്പം ഇന്നലെ തൊട്ട്.
എങ്ങനെയാണ് കൊഞ്ച് പൊളിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുമോ?
കൊഞ്ച് ഞാനിങ്ങനെ പൊളിച്ചെടുക്കുന്നു. തലയുടെ അതങ്ങ് എടുക്കും. അതൊക്കെ തന്നാൽ ദഹിക്കത്തില്ല. കടക്കാരുടെ കണക്കൊക്കെ അത് തോടൊക്കെ കൂടെ വെച്ചാലേ കൊഞ്ചിനൊരു കട്ടും ദഹനക്കേടൊക്കെ വരുന്ന സാധനം.
മമ്മി കത്രികയൊന്നും ഉപയോഗിക്കാത്ത എന്താ?
എനിക്ക് പിച്ചാത്തി ഉപയോഗിക്കുന്ന ഇഷ്ടം.
കുറച്ച് സൗണ്ടിൽ പറയുമോ?
എനിക്ക് പിച്ചാത്തി ഉപയോഗിക്കുന്ന ഇഷ്ടം, എളുപ്പവും. ഞാൻ ഇതങ്ങ് ശീലിച്ചു പോയോണ്ടേ. കത്രികയൊക്കെ വെട്ടി വരുമ്പോൾ സമയമെടുക്കും. അത് പിള്ളേരെ ഒന്നും വിടാൻ ഒക്കത്തില്ല.
ഇത് കൊഞ്ച് നെത്തോലിയുണ്ടോ?
ആ, രണ്ടും കൂടെ ഇങ്ങനെ കൊഞ്ച് പൊളിച്ചിട്ട് ഇതിൻ്റെ അഴുക്കാണ് എടുക്കണ്ടേ.
രണ്ടും കൂടെ അല്ലേ?
കളയണം.
മീൻകാരൻ്റെ മേടിച്ചതാണ് ഇവിടുത്തെ.
ആ, ഇന്ന് മീൻ കൊണ്ടുപോയപ്പോഴത്തേനേ ഇന്ന് അയാളുടെ കയ്യിലാ ചെറിയ മഞ്ഞമീനും കൊഞ്ചും നെത്തോലിയായിരുന്നു.
എന്തായിരുന്നു വില? നമ്മളെത്ര രൂപ മേടിച്ചേ?
വില എത്രയാന്ന്, സ്ഥിരം മേടിക്കുന്ന ആളായതുകൊണ്ട് 100 രൂപയ്ക്ക് വാരി തന്നു. കിലോയ്ക്ക് എത്ര, 300-ഓ 400-ഓ ഒക്കെ ഇതിന് വില.
നമ്മൾ രണ്ടും കുറേശ്ശെ വാങ്ങിച്ചല്ലേ?
ഞാൻ 100 രൂപയ്ക്ക് ഇത് മേടിച്ച അയാൾ 50 രൂപയാണെന്നും പറഞ്ഞ് കുറച്ച് നെത്തോലിയും തന്നു. 150 രൂപയ്ക്ക് രണ്ടും കൂടെ മേടിച്ചു. വിലയുണ്ട്.
മീനിനിപ്പം ഇത്രയും വില കൂടി കിടക്കുമല്ലേ ഭയങ്കര.
മീനിനിപ്പം
അവിടെ മീൻ പിടിക്കുന്നില്ലല്ലേ?
ഇത് വേറെ അവിടെ തന്നെ വേറെ എവിടെയെങ്കിലും പോയി പിടിക്കുന്നതായിരിക്കും. നല്ല ഫ്രഷ് മീനാണ് അയാൾ കൊണ്ടുവരുന്നത്.
ചെറിയ വിലക്ക് കിട്ടുന്നതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങുന്നേ ഉള്ളൂ.
ഇതിപ്പോൾ നമ്മളൊക്കെ ആയിട്ടൊക്കെ കൊണ്ടുവരുന്നതാണ് ഇത്. കുറേ കസ്റ്റമർ അയാൾക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെടും. അതുകൊണ്ട് അയാൾ വില കൂട്ടി കൊണ്ടുവരുവാ.
ഇത് ഫ്രൈ ചെയ്യാനാണോ?
ഇത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്യണം, കുറച്ച് റോസ്റ്റ് ചെയ്യണം.
പിള്ളേർക്ക് കോളേജിലൊക്കെ കൊടുത്തു വിടാനുണ്ടോ?
കോളേജിലൊക്കെ കൊടുത്തു വിടാം. അവർക്ക് ചോറ് കഴിക്കാൻ, അവർക്ക് ഫ്രൈ മതി ഇന്നെന്ന് പറഞ്ഞ്.
ഇന്നപ്പോൾ മമ്മി വേറെ കറിയൊന്നും ആക്കിയില്ല, ഇതിനെ ആക്കാം.
റോസ്റ്റ് ചെയ്യണം. കറി ഇരിപ്പുണ്ടായിരുന്നു. കൊഞ്ച് കറി ഇന്നലെ രാത്രി വെച്ചായിരുന്നു. പിന്നെ അത് മീൻ കറിയും വെച്ചായിരുന്നു. ചൂടയുടെ ചൂടയൊക്കെ ആകുമ്പോഴേ ഐസ് അതിനകത്തുള്ള അമോണിയായി അതൊന്നും പിടിക്കത്തില്ല. ചെറിയ മീനില്ലേ, വലിയ മീനൊക്കെ ഇപ്പം മേടിക്കുന്നത് വളരെ സൂക്ഷിക്കണം. ദൂരെ നിന്ന് അത് കൊണ്ടുവരുന്നതാണ്. അതിനകത്ത് മൊത്തം ഐസിട്ട് എത്രയോ ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കയറ്റിക്കൊണ്ട് വരുന്നതാണ്. ഈ ചൂരയൊന്നും ഇപ്പം മേടിച്ച് തിന്നരുത്. അയില, ചൂര ഇവിടെ നമ്മുടെ ഇവിടുത്തെ കടപ്പുറത്തു നിന്നാണെങ്കിൽ കുഴപ്പമില്ല, ഇവർ രാവിലെ പോയി എടുക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തതാണ്. ഇതൊക്കെ.
അപ്പം ഇതാണ്. അപ്പം ഇനി ഫ്രൈ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് കാണിക്കാവേ. അപ്പോൾ അതുവരെ എല്ലാവരും റെസ്റ്റ് ചെയ്തോളൂ.
അരച്ച് വെച്ചേക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു.
ആ മമ്മി പ്ലേറ്റൊക്കെ കഴുകി കൊഞ്ചൊക്കെ നുള്ളി കഴിഞ്ഞല്ലേ മമ്മി? ഇനി എന്താ പരിപാടി?
ഇനി ഇത് കഴുകി നല്ല വൃത്തിയായിട്ട് തോത്തി മാറ്റിയിട്ട് അരപ്പ് പുരട്ടണം.
ഇനി അരപ്പ് പുരട്ടി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്.
വെക്കണം.
അപ്പം നമുക്ക് ഫ്രൈ ചെയ്യുന്ന കാണാം.
ഇരിക്കുന്ന ആ ഞരമ്പൊക്കെ എടുത്ത് കളയണം. കീറി എല്ലാം വൃത്തിയാക്കി
അങ്ങനെ ഇതാക്കുമല്ലോ.
എടുക്കുമ്പോഴത്തേനെ ഇടത്തേ ഉള്ളൂ. അതിനകത്ത് വെള്ളം ഊറി വരുന്ന വെള്ളമാണ് ഇത്. പോട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കണം.
മതി, ശകലം മതി. ഇന്ന് കുറച്ച് റോസ്റ്റ് ചെയ്യാനും കൂടെ എടുക്കണം കൊഞ്ചേ. റോസ്റ്റ് ചെയ്യുന്നതിന് എല്ലാം അരപ്പ്. ഇഞ്ചി, കുരുമുളകും എല്ലാം കൂടെ, ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി, ഉലുവ, കായം, ഇത് ഇത്രയും കൂടെ അരച്ച് വെച്ചിരുന്ന അരപ്പ.
എന്താ?
അത് ആവശ്യത്തിന് മീൻ പൊരിക്കാനും ഒക്കെ എടുക്കാം. ഇറച്ചി കറി വെക്കുമ്പോഴും കോഴി ഇറച്ചിയൊക്കെ. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി ഇതിനകത്ത്. അന്നേരം അത് ഈ കായം ഇച്ചിരി ചേർക്കണം. മാംസം അത് വേവാനായിട്ട് ദഹനവും ഒക്കെ കിട്ടും. ഇനി ഇതിനകത്ത് ഇങ്ങനെ ചേർത്തതിൻ്റെ കാരണം എന്താണെന്നറിയുമോ? ഈ ഇച്ചിരി ലൂസായിട്ടല്ലേ ഇതിപ്പോൾ ഇരിക്കുന്നത്. ഇത് റോസ്റ്റ് ചെയ്യാനും കൂടെ കുറച്ച് വേണം. അന്നേരം അത് ഞാൻ ഇതിൽ തന്നെ അങ്ങ് വെക്കുക റോസ്റ്റ് ചെയ്യാൻ. ഇത് പിന്നെ കുറേ പൊരിക്കാനും. ഇത്രയും മതി റോസ്റ്റ് ചെയ്യാൻ. ഇത്രയും പൊരിക്കുക. അപ്പോൾ ആ ശകലം കട്ടിക്ക് മുളക് പൊടിയും കൂടെ ചേർക്കും. ബാക്കി റോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കില്ല. അത് പിന്നെ ഇനി മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ മതി. അത് ഞാൻ മൂപ്പിച്ച് ചേർക്കത്തേ ഉള്ളൂ റോസ്റ്റിന്. ഇത് മുളക് പൊടി മറ്റേ മസാല ശകലം എടുത്തതല്ലേ അതിൽ നിന്ന്. അപ്പോൾ ഇച്ചിരി മുളക് പൊടിയുടെ ആവശ്യം കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങ് പുരട്ടി വറുക്കാനുള്ളതങ്ങ് വെക്കാം. മറ്റേത് അന്നേരം റോസ്റ്റ് ചെയ്യാനുള്ളതങ്ങ് മാറ്റി.
ഇത് റോസ്റ്റിനുള്ളതല്ലേ?
ഇതിനകത്തെല്ലാം പിടിക്കണം. എന്താണെന്നറിയാം, ഭയങ്കര ദഹനമാണ്. കൊഞ്ചിന് പാകപ്പഴം വന്നു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ അസുഖം വരും. തണുപ്പൊക്കെ ആയതുകൊണ്ട് കൊഞ്ചൊക്കെ കഴിക്കുമ്പം വെളുത്തുള്ളി കുരുമുളകൊക്കെ തോനെ ചേർത്തണം. കണവയൊക്കെ ദഹനക്കേട് വരുന്ന സാധനങ്ങൾ. ഇനി ഇതങ്ങ് വെക്കും, മുളക് പൊരിക്കും. അതെല്ലാം കൂടെ പിടിക്കും. ഇതിനകത്ത് ഇനി കടുക് വറുക്കുമ്പം മല്ലിപ്പൊടിയും സവാള, തക്കാളി ഇതെല്ലാം കൂടെ വഴട്ടും. എന്നിട്ട് ഇത് അതിനകത്തിടും. അതിനകത്തിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി വെന്ത് വരും. ഇത് വെന്തൊന്ന് അരപ്പൊക്കെ പിടിച്ചൊന്ന് വരുമ്പോഴത്തേന് നമ്മൾ ഇച്ചിരി മല്ലിപ്പൊടി അതിനകത്തോട്ടിട്ട് ഇതെല്ലാം കൂടെ പുരട്ടി ശകലം തിളച്ചാറി വെള്ളം കൂടെ ഒഴിച്ച് ഇതെല്ലാം കൂടെ നിന്നൊന്ന് ആവിയേറി ഇത് റോസ്റ്റാക്കി ഇങ്ങോട്ട്.
ഇത്രയുള്ള പരിപാടിയാണ്.
എന്താണെന്നറിയാം, ഇതിൻ്റെ എസൻസ് അതിൽ കിടന്നു.
എണ്ണ ഒഴിച്ച്.
ഏ കതവ് അടച്ചേരടി. രണ്ട് ചട്ടി ചൂടായി. അത് സാരമില്ല, ഇത് ഇതൊക്കെ ഉണങ്ങാതെ.
വെള്ളം തെറിക്കണ്ട.
പോകും.
ഓടട്ടെ.
ഓടാൻ താമസമില്ല. ഇട്ട് കൊടുക്കാതെ അതിൻ്റെ കരിയങ്ങ് കയറി. എണ്ണയ്ക്ക് തക്കവണ്ണം സാധനങ്ങളെ നിരത്തി അങ്ങിടണം, അല്ലെങ്കിൽ അത് വേവത്തുമില്ല. ഒരുമാതിരി എണ്ണ ശരിക്കും ബാക്കി എണ്ണ നമുക്ക് മീൻ പിരിക്കാൻ ഏതിന് വേണമെങ്കിലും അന്നേരം ഉപയോഗിക്കാവൂ. അപ്പോൾ ഇത്
പിറ്റേ ദിവസം ഉപയോഗിക്കരുത്, അന്നേരം തന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കുന്നത് പ്രശ്നമില്ല.
അതിനു വേണ്ടിയുള്ള എണ്ണ ഒഴിക്കത്തില്ല. ആവശ്യത്തിന് ആവശ്യത്തിന് തീരുന്നതനുസരിച്ച് ഇതിലോട്ട് ഒഴിച്ചിട്ട് വറുത്തെടുത്താൽ മതി. എണ്ണ സ്റ്റോക്ക് ചെയ്യത്തൊന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ ഇതിനകത്ത് ഇടാനുള്ള സാധനം ഇരിപ്പുണ്ടല്ലോ. ഇത് വറുത്തെത്തി കഴിഞ്ഞിട്ടേ അതിലോട്ട് കടുക് വറുത്ത് മറ്റേ ഇട്ട് അത് എണ്ണ കിടന്ന് അതിൻ്റെ വെള്ളവും വറ്റി ഒന്ന് മൂക്കുമ്പോഴത്തേനും അതിൻ്റെ സവാളയും അതും ഇതും എല്ലാം കൂടെ ഇട്ട് വഴറ്റി ഇട്ട് അതും കൂടി ഇട്ട് ഫ്രൈ ആക്കിയല്ല റോസ്റ്റാക്കി എടുക്കണം. തക്കാളി എല്ലാം കൂടി ഇട്ട് കണ്ടോ മൂത്ത് വരുന്നു, അടി പിടിക്കത്തില്ല.
കറിവേപ്പില അന്നേരം ഇടണ്ടേ?
ഇപ്പോഴൊന്നും വേണ്ട, അത് മൂത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് കരിയേപ്പില ഉള്ളിയും കൂടെ ഒന്നിച്ച് ഇടാം. ഇതിനകത്തെല്ലാം അരച്ചൊക്കെ ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ കോരിയിട്ടേ അങ്ങനെ ആക്കി കൊടുക്കാം. ഈ വെള്ള കളറൊക്കെ അന്നേരം കണ്ടോ അരപ്പെല്ലാം അങ്ങോട്ട് പിടിച്ച് പിന്നെ ഇങ്ങനെ കമത്തി ഇട്ടിട്ട് പിന്നെ അതിനകത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ തിരിച്ച് വെള്ള കളറ് കാണുന്നത് കരിയാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കും.
കറിവേപ്പിലയും കൂടെ ഇടുക ഗാർണിഷ് ചെയ്യാൻ.
ഇനി ഇരിക്കില്ലേ വറുക്കാൻ?
കറിവേപ്പില ഇതിലിടണ്ടേ?
ഇതിലിടണ്ട, ഇതെല്ലാം വറുത്ത് വേറെ എണ്ണത്തിൽ കോരും. എന്നിട്ട് ഉള്ളിയും കരിവേപ്പിലയും കൂടെ അവസാനം മൂപ്പിച്ചെടുക്കാം. മനസ്സിലായോ? പൊട്ടും. ആമിച്ച് മോന്തയ്ക്ക്
ഗാർണിഷ് ചെയ്യുന്നതിന്റെ കണ്ടന്റ് ആണ്.
വീഡിയോ എല്ലാം കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെന്ത്
കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ.
ഉള്ളൂ.
ഇനി ബാക്കി
ബാക്കി സാരിയുടെയൊക്കെ പാർട്ട് 2 ഒക്കെ
പാർട്ടായിട്ട് കാണിച്ച് തരാം.
നാളെയൊക്കെ വരുന്നതായിരിക്കും എൻ്റെ വീഡിയോസ്.
സാധനങ്ങളുടെയൊക്കെ വീഡിയോയും ഒക്കെ എടുത്ത് വെച്ച് രാവിലെ കാണിക്കും.
എല്ലാം അപ്പോൾ എല്ലാവർക്കും
ടാറ്റ, ബൈ ബൈ.